ഒന്നുമില്ല. ഇനി വൈറ്റമിൻ സി ഉപയോഗിക്കുമ്പോൾ ചെയ്തു കൂടാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലിരിക്കണം. റെറ്റിനോളോ റെറ്റിനോയിഡ്സോ A H A B H A ഇങ്ങനെയൊക്കെ ഉള്ള സിറത്തിന്റെ കൂടെയോ അതിന്റെ കൂടെയോ ഒന്നും യൂസ് ചെയ്യരുത്. കാരണം അത് പിന്നെ നയാസിനമൈഡിന്റെ കൂടെയും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം ഹൈലറോണിക് ആസിഡിന്റെ കൂടെ യൂസ് ചെയ്യാം. ഇപ്പം നിങ്ങൾ ക്രീംസ് ആണ് വൈറ്റമിൻ സിയുടെ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളണം. നയാസിനമൈഡ് ഉള്ളതാണെങ്കിൽ അധികം അത് നമുക്ക് എഫക്റ്റ് തരത്തില്ല. അതേസമയം ഹൈലറോണിക് ആസിഡിന്റെ കൂടെ ഉള്ളതാണെങ്കിൽ അത് നല്ല എഫക്റ്റ് തരും. സിറം യൂസ് ചെയ്യുന്നതിന് മുമ്പേ നല്ലോണം മുഖം കഴുകിയിട്ട് നല്ലോണം തുടയ്ക്കണം. അല്ല ജലത്തിന്റെ അംശം ഇരിക്കാൻ പാടില്ല. നല്ലോണം തുടച്ചതിന് ശേഷം മാത്രം വൈറ്റമിൻ സി ഉപയോഗിക്കുക. എൻ്റെ അഭിപ്രായം അനുസരിച്ച് വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നത് രാത്രിയിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പകലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പകല് രാവിലെ ക്ലെൻസ് ചെയ്തിട്ട് വൈറ്റമിൻ സി സിറം ഇട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസറും അതും കഴിഞ്ഞൊരു മൂന്ന് മിനിറ്റ് ചെയ്തതിന് ശേഷം ഒരു സൺസ്ക്രീൻ.